ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. എനിക്ക് പ്രിയമുള്ളവരൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക.
ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നിന്റെ ജനത്തിന്റെ നടുവിലൊരു തിരുവെഴുത്ത് വായിച്ചിരിക്കുന്നു, വചനത്തെ ഏൽപ്പിക്കുന്നു. ശുശ്രൂഷിപ്പാൻ ആവശ്യമായ ദൈവകൃപ തരണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾ വായിച്ചത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യമാണ് വായിച്ചത്. വെളിപ്പാട് പുസ്തകം യോഹന്നാൻ എഴുതിയതാണ്. Praise the Lord. ആമേൻ. മോശയെക്കാളും ആഴമായ ഒരു വെളിപ്പാട് ലഭിച്ച ഒരു വ്യക്തിയാണ് യോഹന്നാൻ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ എടുക്കാതെ നമുക്ക് പറയാൻ പറ്റുമോ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒന്ന് യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം എന്ന് എടുത്തിട്ട് വായിച്ച് അദ്ദേഹം ഇവിടെ പറയുന്നത് ആദി മുതലുള്ളത്.
ഞങ്ങൾ കേട്ടത് ആദ്യം മുതലുള്ളതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ
യെസ്, ആമേൻ. അപ്പൊ മോശ, ഉൽപ്പത്തി പുസ്തകം എഴുതിയത് മോശയാണ്. മോശയെക്കാൾ ആഴമായ ഒരു വെളിപ്പാടിന്റെ ഉടമയാണ് യോഹന്നാൻ. ആമേൻ. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. Praise the Lord. ആമേൻ. പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥം, ബൈബിളിലെ ഏറ്റവും അവസാന പുസ്തകം. ഈ പുസ്തകത്തെ കുറിച്ചൊന്നും പറയുന്നില്ല, വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ഇരുന്നാൽ മതി. Praise the Lord. ഇവിടെ വെളിപ്പാട് പുസ്തകം ഏഴ് സഭകളെ കുറിച്ചുള്ള ദൂതാണ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യായത്തിൽ കാണുന്നത്. ശേഷം നിത്യതയെക്കുറിച്ചും അനന്തതകളെക്കുറിച്ചും ആഴമായി വർണ്ണിക്കുന്ന നിത്യതയിലെ ദർശനങ്ങളെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് അധ്യായങ്ങളിൽ രാജചരിത്ര വീഥിയിലൂടെ കടന്നു വരുന്ന ഏഴ് സഭകളുടെ ഘോഷയാത്രയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. Praise the Lord. നിലവിലുള്ള ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്തുള്ള പുരാതനമായ കാലത്ത് അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിലെ ഏഴ് സഭയെക്കുറിച്ച് ഒരു ദൂതാണ് Praise the Lord നമ്മൾ ഈ ആദ്യ അധ്യായങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. സഭയുണ്ടെങ്കിൽ എപ്പോഴും ഒരു ദൂതുണ്ട്. ഒരു സ്തോത്രമൊക്കെ പറഞ്ഞേ, നിങ്ങൾ സന്തോഷത്തൊക്കെ അടിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നതിൽ. നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അതുപോലെ. Praise the Lord. നിങ്ങളുടെ കരം ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. Praise the Lord. ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അപ്പോൾ മോശ, സോറി, യോഹന്നാൻ ലെ- തനിക്ക് ലഭിച്ച ഒരു വെളിപ്പാടാണ് ഈ ഏഴ് സഭകളെ കുറിച്ച് ആദ്യ അധ്യായങ്ങളിൽ കാണുന്നത്.
ആമേൻ. ആമേൻ.
സഭയുടെ കാലഘട്ടം പരിശോധിച്ചാൽ, Praise the Lord, അല്ലെങ്കിൽ സഭ പീരീഡിനെ പരിശോധിച്ചാൽ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന ടൈം അല്ലെങ്കിൽ സമയം എന്ന് പറയുന്നത് ലവോദിക്യ സഭയുടെ കാലഘട്ടമാണ്.
hallelujah സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ സ്തോത്രം.
എന്ന് വെച്ചാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, അല്ലെങ്കിൽ ആമേൻ തിരുവെഴുത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അന്ത്യകാലഘട്ടത്തിന്റെ അവസാന ടൈമിലാണ് നിങ്ങൾ ഞാനും എത്തിയിരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ.
അതുകൊണ്ട് നിങ്ങളുടെ തലകളെ ഒന്ന് ഉയർത്തണം, നിങ്ങളുടെ ശബ്ദം ഉയർത്തി ദൈവത്തെ സ്തുതിക്കണം.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഞാൻ ദൈവത്തെ സ്തുതിക്കാം. സമയത്തിനുള്ളിൽ തന്നെ വേഗത്തിൽ ഇരിക്കുകയും ചെയ്യാം. ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
നിങ്ങൾ എന്നോട് കൂടെ ഒന്ന് കൂടിയാൽ മതി. ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കാത്ത പുത്തനൊരു ദൂതിലേക്ക്, ആഴമായ ഒരു അനുഭവത്തിലേക്ക് കുറച്ചു സമയം കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ഹല്ലേലൂയ സ്തോത്രം.
Praise the Lord. അപ്പോൾ അതിന് തൊട്ട് മുമ്പിൽ ഒരു സഭയുണ്ട്. ലവോദിക്കയ്ക്ക് തൊട്ട് മുമ്പിൽ ഒരു സഭ. ആ സഭയുടെ പേര് ഫിലഡൽഫിയ എന്നാണ്. Praise the Lord.
ആമേൻ.
പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടായിരുന്നു ഫിലഡൽഫിയ സഭയുടെ കാലയളവ്. ആമേൻ. ലോകം മുഴുവനായി മിഷണറിമാരെ അയച്ച ഒരു കാലമായിരുന്നു.
ആമേൻ. സ്തോത്രം.
ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കും ഇന്ത്യയിലേക്കും പ്രൈസ് the Lord മിഷണറിമാരെ അയച്ച ഒരു കാലമായിരുന്നു. മാത്രമല്ല, praise the Lord, Sunday school പ്രസ്ഥാനം ലോകത്തിൽ ഉടലെടു ഉടലെടുത്ത നൂറ്റാണ്ടുകളായിരുന്നു.
ഹല്ലേലൂയ സ്തോത്രം.
ഒന്ന് ശ്രദ്ധിച്ചോ?
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ. മാത്രമല്ല, ലോകത്തിന്റെ ഒരു പിടഞ്ഞെഴുന്നേൽപ്പ്, പുനരുദ്ധാരണം കൂടിയായിരുന്നു.
ആമേൻ.
മരവിച്ച് നിന്നിരുന്ന ലോകം, വൈദ്യുതി, പ്രൈസ് യന്ത്രങ്ങൾ, വ്യവസായങ്ങൾ, യാത്രകൾ, ഇതെല്ലാം ഉടലെടുത്ത ഒരു കാലമായിരുന്നു.
ആമേൻ. സ്തോത്രം.
പ്രൈസ് the ലോകം തന്നെ വെളിച്ചത്തിലേക്ക് വന്നു.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
തൊട്ടു മുമ്പിൽ ഒരു സഭയുണ്ട്, സർദീസ് സഭ. നമ്മുടെ വിഷയം തെസ്സലോനിക്ക ലവോദിക്യ സഭയാണ്.
ആമേൻ.
അപ്പോൾ തൊട്ടു മുമ്പിലെ സഭയായ പ്രൈസ് the Lord, സർദീസിലെ സഭ, മൂന്ന് സഭകളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട സർദീസ് സഭ കാലഘട്ടം എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ട്.
ആമേൻ. സ്തോത്രം.
Praise the Lord.
Hallelujah.
ലമേ ലോകത്തിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു പതിനാറാം നൂറ്റാണ്ട്.
ആമേൻ.
എന്താണ്? നവീകരണ ഉദ്ദേശമേ ഉപദേശത്തിന്റെ കാലം. ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
മാർട്ടിൻ ലൂതറിന്റെ കാലം.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
ആമേൻ.
തിരുവെഴുത്ത് വായിച്ചു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. സത്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു ലോകം.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ. രണ്ടായിരത്തി പ്രൈസ് the Lord, നാനൂ ആയിരത്തി നാനൂറ് വർഷമായി ദൈവസഭ ലോകത്തിൽ ഭൂമിയിലുണ്ടോ എന്നറിയാൻ പറ്റാത്ത തലത്തിൽ Praise the Lord.
ഹല്ലേലൂയ സ്തോത്രം. യേശുവേ സ്തോത്രം. Hallelujah.
ഇരുന്നപ്പോൾ ഹല്ലേലൂയ, ദൈവസഭയ്ക്ക് ഒരു ഉദ്ധാരണം ഉണ്ടായത് പതിനാറാം നൂറ്റാണ്ടിലാണ്.
ഹല്ലേലൂയ. Hallelujah.
Praise the Lord.
Amen.
മയങ്ങിക്കിടന്ന, മരവിച്ചു കിടന്ന ദൈവസഭയുടെ ഉണർത്ത് ഉയർത്തെഴുന്നേൽപ്പായിരുന്നു പതിനാറാം
Amen.
Amen.
നൂറ്റാണ്ട്.
Hallelujah.
Hallelujah.
അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ പ്രൈസ് the Lord, ആമേൻ, ഫിലദൽഫിയ, പിന്നീട് ലവോദിക്യ.
Amen.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇനി ഒരു കാലമില്ല, ഇനി ഒരു പീരീഡില്ല.
Hallelujah.
Amen.
ആമേൻ. ഇത് കൃപായുഗമാണ്, പരിശുദ്ധാത്മ യുഗമാണ്,
Hallelujah. Amen.
Hallelujah.
സഭായുഗമാണ്. ഇനി നമുക്ക് എടുക്കപ്പെടാനുള്ള ടൈം മാത്രമാണ്, ഷോർട്ട് പീരീഡ് മാത്രമാണ്.
Hallelujah. Amen.
Hallelujah.
ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ, ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ, നിങ്ങളുടെ കരങ്ങളെ അടിച്ച്
Hallelujah. Hallelujah.
Hallelujah.
ദൈവത്തെ സ്തുതിച്ചേ.
Amen. സ്തോത്രം.
Hallelujah.
സ്തുതിയൊന്നും വരുന്നില്ലല്ലോ.
Praise the Lord.
hallelujah.
Praise the Lord.
Amen.
Amen.
തമിഴ്നാട്ടിൽ എനിക്കൊരു സ്നേഹിതനുണ്ട്. അവിടെ ആയിരം വിശ്വാസത്തിലധികം ഒരു സഭ, ആമേൻ, കൂടുതൽ സഭ അദ്ദേഹത്തിനുണ്ട്.
Hallelujah. Amen.
Hallelujah.
ആമേൻ.
സ്തോത്രം.
അവിടുത്തെ രീതി പറഞ്ഞാൽ ദൈവദാസന് ദൂതൊക്കെ പറഞ്ഞ് കത്തിക്കേറി പാസ്റ്റർ വരികയാണെങ്കിൽ ആമേൻ, അവനെ എഴുന്നേറ്റ് കൈയടിച്ചാൽ ജനങ്ങൾ ഓടി നടക്കും.
Amen.
ഹല്ലേലൂയ. ആമേൻ.
Praise the Lord.
Hallelujah.
ചില വായിൽ കൈ വെച്ച് വിസിലൊക്കെ അടിക്കും. അങ്ങനെ അമ്മച്ചി പതിവായി വിസിലടിക്കുമായിരുന്നു. ഒരാഴ്ചയില് ആമേൻ അമ്മച്ചി ആരാധന ആരാധനയ്ക്ക് വന്നപ്പോൾ പതിവിലധികം വലിയ ശബ്ദത്തിൽ വിസിലടിച്ചു. ആരാധന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാസ്റ്റർ അമ്മച്ചി സ്പെഷ്യലായി പോയി കണ്ടു. എന്താ അമ്മച്ചി ഭയങ്കര സൗണ്ട് വിസിലിന്? അതേ പാസ്റ്റർ, ഈ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ എനിക്ക് പനിയായിട്ട് കിടപ്പായിരുന്നു, ശബ്ദമില്ലായിരുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
ഞാൻ കടയിൽ രണ്ട് രൂപയ്ക്ക് ഒരു വിസിൽ മേടിച്ച് അടിച്ചതാണ്.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
Praise the Lord.
Hallelujah.
ഉണർവുണ്ടെന്ന് അകത്ത് ബോധ്യമുണ്ടെങ്കിൽ
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
എങ്ങനെ ദൈവത്തെ സ്തുതിക്കാം?
ഹല്ലേലൂയ.
ദൂത് ശ്വസിച്ചാൽ, ദൂത് ഇടപെട്ടാൽ സ്തുതിക്കാതിരിക്കത്തില്ല.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. ഇന്ന് നിങ്ങളെ ദൈവം വെറുതെ വിടത്തില്ല.
ഹല്ലേലൂയ.
എന്നെ അയച്ചത് അവിചാരിതമായിട്ടാണെങ്കിൽ അത് ദൈവത്താലാണെന്ന് ഞാൻ മനസ്സിലാക്കിയ നിങ്ങൾ ചിലർക്ക് ഇതിനകത്ത് ചിലത് ഈ കൊച്ചു കൂട്ടത്തിനകത്ത് വിടുതൽ പ്രാപിച്ചാൽ കെട്ടുപൊട്ടാലും വെറുതെ വഴിയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Yes, ദൈവത്തെ സ്തുതിച്ചേ.
Praise the Lord.
Hallelujah.
Hallelujah. Hallelujah.
Hallelujah.
Amen. Amen. Hallelujah.
Praise the Lord.
Amen.
Hallelujah. സ്തോത്രം.
അപ്പൊ ലവോദിക്യ സഭ
ആമേൻ.
തുർക്കിയിലായിരുന്നു.
ആമേൻ. സ്തോത്രം.
Amen.
Hallelujah.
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 Amen.
ആമേൻ. അവിടെ ഒരു പ്രാന്തപ്രദേശത്ത് ഇന്നേക്ക് പ്രൈസ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന്റെ അപ്പോസ്തലന്മാർ ആ രാജ്യത്ത് നിന്ന് സുവിശേഷം പറഞ്ഞു.
Praise the Lord.
ഒരു കൂട്ടം ആളുകൾ ദൈവത്തിന്റെ വചനം ചൂടപ്പം പോലെ ആയി മടക്കി.
Amen.
അവരെ ഒരു വലിയ സമൂഹമായി അവിടെ തീർന്നു.
Amen.
Praise the Lord.
Hallelujah. Praise the
hallelujah.
അതിന് ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പ് ആമേൻ, അപ്പോസ്തലന്മാർ ചെല്ലുന്നതിന് മുമ്പ്
Lord. Amen.
ഹല്ലേലൂയ.
സിറിയൻ രാജാവായ അന്തിയോസ് ആ പട്ടണത്തെ പിടിച്ചു.
Amen.
ആദ്യം ഒരു പ്രാവശ്യം പോയി പരാജയപ്പെട്ടു. രണ്ടാമത്തെ പ്രാവശ്യം ഏറെ സൈന്യത്തെ കൊണ്ടുപോയി പിടിച്ചു, ജയിച്ചു.
Amen.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഒരു കഠിനമായ പരിശ്രമമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൈസ് the Lord, ആ കഠിനമായ പോരാട്ടത്തിൽ ആ പട്ടണത്തെ പിടിച്ചത് കൊണ്ട് തന്റെ ഭാര്യയുടെ പേരിട്ടു, അല്ലെങ്കിൽ രാജ്ഞിയുടെ പേരിട്ടു.
ഹല്ലേലൂയ.
അതാ നമ്മൾ പറഞ്ഞത് ലവോദിക്യ.
Amen. Hallelujah.
Praise the Lord. സ്നേഹിക്കുന്ന ഭാര്യമാരുടെ പേരൊക്കെ അവൻ അവരുടെ സ്ഥാപനങ്ങൾക്കൊക്കെ ഇടാറുണ്ട്, വാഹനങ്ങൾക്ക് മക്കളുടെ പേരിടാറുണ്ട് അല്ലേ? അതൊന്നും ഞാൻ പറയുന്നില്ല. നാട്ടിലെ ഗേറ്റൊക്കെ പേര് അവനൊക്കെ എഴുതി എഴുതി പേരൊക്കെ നമ്മൾ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. Praise the Lord. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഇയാൾ മോശമില്ലായിരുന്നു. താൻ സ്നേഹിക്കുന്ന രാജ്ഞിയുടെ പേരായിരുന്നു ലവോദിക്യ. അദ്ദേഹം അത് പിടിക്കാനുള്ള കാരണം മൂന്ന് അതിപ്രധാനമായ കാര്യമുണ്ട്. അത് ഈ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഒന്ന്, Praise the Lord, വിദേശ സ്വർണം, വെള്ളി, അന്നത്തെ പണങ്ങൾ വിനിമയം നടത്തുന്ന ഒരു രാഷ്ട്രമായിരുന്നു പണ്ട്, യേശുവിന് മുമ്പ് ബി സി ഇരുന്നൂറ്റി അൻപതിൽ.
Amen. Hallelujah.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതൊരു മെഡിസിൻ സെന്ററായി അവരവകാശപ്പെടുന്ന, അവിടുത്തെ വൈദ്യന്മാർ അവകാശപ്പെടുന്ന കുരുട്ട് കണ്ണുകളെ പോലും തുറക്കും. അത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്.
Amen.
Praise the Lord.
Hallelujah.
മൂന്നാമത്തെ കാര്യം, Praise the Lord, കൈത്തറി നിർമ്മാണം, കൈ കൊണ്ട് നെയ്തു വരുന്ന എടുക്കുന്ന ഒരുപാട് ഫാക്ടറികൾ, കൈത്തറി ഫാക്ടറികൾ ഉണ്ടായിരുന്നു.
Amen.
ഈ മൂന്ന് കാര്യമുള്ളത് കൊണ്ട് സിറിയൻ രാജാവ് അന്തിയോസ് അത് പോയി പിടിച്ചു.
Hallelujah.
Praise the Lord.
Amen.
ഇരുന്നൂറ്റമ്പത് വർഷം കഴിഞ്ഞു കർത്താവ് ലോകത്തിൽ വന്നു, ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഈ മഹാദൗത്യമായി അപ്പോസ്തലന്മാർ ചെന്നു. ഹല്ലേലൂയ.
Amen.
എന്ന് വെച്ചാൽ അവിടെ ഒരു വലിയ സഭ രൂപം കൊണ്ടു.
Hallelujah.
പക്ഷേ ആദ്യത്തെ പ്രാവശ്യമല്ല, ഭയങ്കര എരിവും ശുഷ്കാന്തി, ഭയങ്കര ത്രില്ലുമായിരുന്നു, ഭയങ്കര ഉണർവായിരുന്നു സഭയിൽ.
Amen. Hallelujah.
പക്ഷേ ആമേൻ, നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ആ സഭ അല്പം ആമേൻ മന്ദിച്ചു നിൽക്കും.
Amen.
Praise the Lord.
Hallelujah.
അതുകൊണ്ട് ആ സഭക്കാരോട് പറയാണ്, ലവോദിക്ക, എല്ലാവരും പുസ്തകത്തിലേക്ക് നോക്കിക്കേ. Praise the Lord.
Amen. Hallelujah.
ലവോദിക്ക സഭയുടെ ആ, വായിച്ചേ.
ദൂതൻ എഴുതുക, വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി ദൈവസൃഷ്ടിയുടെ ആരംഭമായ
ആ ആ ദൈവ സൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, ശീതോഷ്ണവനാകയാൽ നിന്നെ എന്റെ വായിൽ നിന്ന് എന്ത് ചെയ്യും?
ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നു, പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനും.
അപ്പോൾ ആമേൻ, അന്ത്യകാലഘട്ടത്തിലെ അവസാന സമയത്തെത്തിയിരിക്കുന്ന ലവോദിക്ക സഭയുടെ കാലയളവിൽ എത്തിയിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സഭ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവരോട് പറഞ്ഞ ദൂതെങ്കിൽ കാലയളവ് പരിശോധിച്ചാൽ നമ്മുടെ ടൈം.
Amen. Amen.
അപ്പോൾ കർത്താവിന്റെ വായിൽ തുപ്പാൻ കൊണ്ടുപോകുന്ന, ഛർദ്ദിക്കാൻ കൊണ്ടുപോകുന്ന ഒരു പരുവത്തിലാണ് ഇന്ന് ലവോദിക്ക സഭകളാകുന്ന അനുഭവം.
Hallelujah. Amen.
മനസ്സിലായെങ്കിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ച്, ഒത്തിരി ഒന്നും പ്രസംഗിക്കണ്ട, കിട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിന് മഹത്വം.
Hallelujah. Amen. Praise Lord. Hallelujah. Amen. Hallelujah. Praise Lord.
Praise the Lord.
Amen.
Hallelujah. അപ്പൊ തുപ്പ പരുവത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു സഭ. നമുക്കൊക്കെ ഒരു ദൂത് വിടുതൽ കിട്ടും, അവിടെ പോകും ഇവിടെ പോകും, ബന്ധനം പൊട്ടണം എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കൊരു ഉണർവൊക്കെ വരുന്നത്.
Amen.
ഒരു ജോലി കിട്ടണം, അപ്പൊ ഒരു ദൂത് കേട്ടു, കിട്ടും സഹോദരൻ എന്നൊക്കെ പറയുമ്പോഴാണ് ഹല്ലേലൂയ, ഒരു ദൂത്.
Amen.
ആമേൻ. ആഴമായ ഒരു ദൂതിനെ ഒരു സ്റ്റെപ്പൂടെ വെച്ച് നിങ്ങളുടെ ആത്മീയഗ്രഹം പണിയപ്പെടാൻ എത്ര പേര് ഇതിനകത്ത് ആഗ്രഹിക്കുന്നു?
Amen. Amen.
Hallelujah.
Praise the Lord.
Lord.
Hallelujah.
ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
Amen.
ആമേൻ.
Amen.
സ്തോത്രം.
ഹല്ലേലൂയ. അപ്പൊ പറയും, ഞാൻ നിന്റെ പ്രവൃത്തി.
Amen.
കർത്താവ് സ്വർഗത്തിലേക്ക് കയറിയിട്ട് വെറും നാൽപ്പത് വർഷം.
Amen.
Hallelujah.
ആമേൻ. ദൈവസഭയുടെ ആരംഭമായിട്ട് നാൽപ്പത് വർഷമേ ആയുള്ളൂ.
Amen.
ആ നാൽപ്പത് വർഷത്തിനകത്ത് ആമേൻ ഞാൻ നിന്റെ, അതിന് ശരിക്കും പച്ച മലയാളത്തിൽ ഞാൻ പേരിടാം, നിന്റെ കയ്യിലിരിപ്പ് അറിയുന്നുണ്ട്.
Amen. Amen.
ആമേൻ.
Hallelujah.
ഞാൻ നിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ കയ്യിലിരിപ്പ് അറിയും. ശരിക്കും ഇന്നത്തെ ദൈവമക്കളുടെ സഭകളുടെ കയ്യിലിരിപ്പ് എന്താ, എങ്ങോട്ടായി പോക്കെന്ന ആമേൻ നമുക്ക് തോന്നിപ്പോ.
Amen. Amen.
പണ്ട് കായംകുളത്ത് അപ്പച്ചൻ ആമേൻ മക്കളെ അടുത്ത് ന്യൂയോർക്കിൽ പോയിട്ട് വന്നു. അപ്പച്ചൻ നാട്ടിൽ വന്ന് സാക്ഷ്യം പറഞ്ഞു, മക്കളെ, ദൈവമക്കളെ, നിങ്ങൾ സ്വർഗത്തിൽ പോയില്ലെങ്കിലും എല്ലാവരും ന്യൂയോർക്കിൽ പോകണം.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
Praise the Lord.
Hallelujah.
നമ്മുടെ വീക്ഷണവും നമ്മുടെ കാഴ്ചപ്പാടും എന്താണ്?
Amen.
ഹല്ലേലൂയ. സ്തോത്രം.
Amen.
നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
കർത്താവ് അടുത്ത് വരാൻ
Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം.
അടുത്തിരിക്കുന്നല്ലോ.
Amen.
സംഭവങ്ങൾ ഒന്നും പറയേണ്ട ആവശ്യമില്ല. വിശേഷ ഞാൻ പ്രാവചിക വിഷയങ്ങളെയാണ് എപ്പോഴും കൈകാര്യം ചെയ്യുന്നത്.
ഹല്ലേലൂയ.
Amen.
അതിന്റെ വെളിച്ചത്തിൽ
സ്തോത്രം.
Hallelujah.
പറയട്ടെ, കർത്താവ് വരാനുള്ള മാറ്റൊലി ശബ്ദങ്ങൾ ഒരിടത്തും മണി മുഴങ്ങുന്ന പോലെ
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
Amen.
കേട്ടുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah. Praise.
നമ്മൾ ഒരുങ്ങാനുള്ള സമയമാണ്. അപ്പൊ അവരോട് പറയും, ഞാൻ നിന്റെ പ്രവൃത്തി അറിയും.
Amen.
നിങ്ങൾ എന്തല്ല, ശീതവുമല്ല ഉഷ്ണമല്ല, പകരം ശീതോഷ്ണവനായിരിക്കാൻ നിന്നെ എന്റെ വായിൽ നിന്ന് ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു വാട്ട വെള്ളപ്പരുവം.
Amen.
Hallelujah.
ഇവർക്ക് വിദ്യാഭ്യാസമില്ലാത്ത അന്നത്തെ ദൈവമക്കളായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് അപ്പുറത്ത് പുരാതന കാലത്തെ ദൈവമക്കളാണ്. അപ്പൊ അവർക്ക് വിദ്യാഭ്യാസമില്ല, സംസ്കാരമില്ലെങ്കിലും തമ്പുരാൻ ദൂത് പറയുന്നതിൽ മാറ്റി നിർത്തിയിട്ടില്ല.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
ആമേൻ.
Hallelujah.
ഏത് സ്ഥിതിയാണോ അതിനനുസരിച്ച കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
Hallelujah.
Praise the Lord.
ആമേൻ.
അവൻ കർത്താവ് തീരുമാനിച്ചു, സംസ്കാരം അല്പം കുറവാണെങ്കിലും അവൻ അവരുടെ ദൂത് പറഞ്ഞിട്ടേ ഉള്ളൂ. അവര് കുടിക്കുന്ന വെള്ളത്തെ ഉമ്മച്ചായിരുന്നു. ആമേൻ. അതാണ് ശീതവാനുത്സവം ഞാൻ പറയുന്നത്. ആമേൻ. ദീർഘ മൈലുകൾക്കപ്പുറത്ത് ആമേൻ കനാലിൽ നിന്ന് അവര് വെട്ടിയ കനാലിൽ നിന്നും കൃത്രിമമായി പണിത് കൊണ്ടുവന്ന കനാലിൽ നിന്നുമായിരുന്നു അവർ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്.
ആമേൻ.
Amen.
സ്തോത്രം.
ദൂരെ നിന്ന് ഒഴുകി വരുന്ന കനാലിലെ വെള്ളത്തിന് രാത്രിയിലും പകലും തണുപ്പില്ല, ഒരുപോലെ. നേരം വെളുക്കുമ്പോൾ ആമേൻ ഒരു വാട്ട വെള്ളത്തിൽ നിലാവത്തൊഴുകുന്ന വെള്ളമായാലും ആമേൻ പ്രഭാതമാകുമ്പോൾ ഒരു വാട്ട വെള്ളം കിട്ടുന്നത് പോലെ.
Hallelujah. Amen. Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം.
അതുകൊണ്ട് അവർ കുടിക്കുന്ന വെള്ളത്തോട് ഉപമിച്ചാ പറഞ്ഞത്, നീ ശീതമല്ല ഉഷ്ണമല്ല, പകരം ശീതോഷ്ണവനായ നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിഴുകളയും.
ഉഷ്ണവാദം. ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord.
Amen.
ആമേൻ. സ്തോത്രം.
സംസ്കാരമോ അറിവോ വിദ്യാഭ്യാസമോ ഇല്ലെന്നോർത്ത്
Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് ആലോചന ഇല്ലാതിരിക്കത്തില്ല.
Amen.
Hallelujah. സ്തോത്രം.
Hallelujah.
ഞാൻ ഏറിയ വർഷം നാട്ടിൽ Mallappally അറിയാലോ, ആ പ്രദേശത്തടുത്തുള്ളവരൊന്ന് കൈ നോക്കിക്കേ, ഉണ്ടെങ്കിൽ ആരുമില്ല, നന്നായി.
Praise Lord.
Lord. Mallappally എന്നുള്ള സ്ഥലത്തായി അവിടെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു ആ പത്തനംതിട്ട ജില്ലയിലെ ഒരു പ്രസ്ഥാനത്തിന്റെ പ്ര- ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ ഒരു ദിവസം മാസികത്തിന് റാന്നി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് വരുമ്പോൾ അദ്ദേഹം ആ റോഡിൽ നിൽക്കുന്നു. പുള്ളി എവിടെയോ സമ്മേളനത്തിൽ പോകാൻ വരിക. പുള്ളി ഡയറി വെക്കും. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്ന അച്ചായ എന്നാ, മോനെ അച്ചായ. കാരണം അദ്ദേഹത്തിന്റെ അമ്മയും പെങ്ങളും നമ്മുടെ വിശ്വാസികളാണ്, ഇയാൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് നമ്മുടെ സഭയിൽ ഒരു ഗസ്റ്റ് പാസ്റ്റർ വരുന്നുണ്ട്, അച്ചായൻ ഒന്ന് വരാമെന്ന് ചോദിച്ചു. പല പ്രാവശ്യം ചോദിച്ചാലും പറഞ്ഞു. പുള്ളി കണ്ണുരുട്ടിട്ട് പറഞ്ഞു, മേലിൽ പാസ്റ്ററിനെ വിളിക്കരുത്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് സുവിശേഷം പറയുന്നത് എന്നെ വിളിക്കരുത്. എനിക്ക് പകരമാ എൻ്റെ അപ്പനെ അമ്മയും എൻ്റെ അമ്മയും പെങ്ങളെ വിളിക്കും. ഞാൻ പറഞ്ഞു, എന്നാലും അച്ചായ ഒന്ന് വാ. പുള്ളി ഒന്ന് തിരിഞ്ഞെന്നെ ഒന്ന് അടിമുടി നോക്കിയിട്ട് പറഞ്ഞു, ആമേൻ പാസ്റ്ററെ, ഞാൻ രാഷ്ട്രീയക്കാരനാണെന്ന് പാസ്റ്റർക്ക് അറിയാമല്ലോ. എൻ്റെ ആരാധനമൂർത്തി മഹാത്മാഗാന്ധിയാണ്, അതേയാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് നിങ്ങളുടെ ബൈബിൾ ഇപ്പൊ നോക്കണ്ട. Praise the Lord. ഉണ്ടെങ്കിൽ മോനിച്ചായി പ്രാർത്ഥനയ്ക്ക് വരുമെന്ന് ഉടനെ ആമേൻ. പുള്ളി പറഞ്ഞു, ഉണ്ടെങ്കിൽ അല്ല, ഇന്നല്ല, എന്നും പാസ്റ്ററുടെ കൂടെയാ ഞാൻ ഈ പണി താഴ്ത്തു വെക്കുന്നു പറയും. മഹാത്മാഗാന്ധിയുടെ പേര് ബൈബിളിലുണ്ട്. ഞാൻ പറഞ്ഞു, എന്റെ ബൈബിൾ ആദ്യം വായിക്കുന്നത് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് ബൈബിൾ മഹാത്മാഗാന്ധിയുടെ പേരാണ്. പുള്ളി സമ്മതിച്ചില്ല. പുള്ളി എന്റെ ബൈബിൾ പിടിക്കുന്നു. ഞാൻ പറഞ്ഞു, തരാം, വരുമെന്ന് ചോദിച്ചു. ആണുങ്ങൾ പറഞ്ഞ പറഞ്ഞു വാക്കായിരിക്കണം പറഞ്ഞു. Praise the Lord. പുള്ളി ബൈബിളിൽ പിടുത്തമിട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കുന്ന പുസ്തകത്തിൽ ഒന്നാമത്തെ പേജിൽ ആദ്യം കാണുന്നു Bible Society of India, Mahatma Gandhi Bangalore. പുള്ളി പറഞ്ഞു, പാസ്റ്റർ ഭയപ്പെടണ്ട. Praise the Lord. ഞാൻ പറയുന്നത് നിങ്ങളിൽ ആരെയും ദൈവം തടയുന്നില്ല. ഏത് പരുവത്തിലുള്ളവനായാലും ഏത് സ്ഥിതിയിലുള്ളവരായാലും ദൈവത്തിന് ഇടപെടാൻ കഴിയും.
Amen.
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 Hallelujah. നമ്മുടെ കരമുയർത്തി ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കാം.
Hallelujah. Hallelujah.
Praise the Lord.
Hallelujah.
ഉടനെ Hallelujah, ഇവര് പറയാ, ഞാൻ ധനവാൻ, ഞാൻ സമ്പന്നനായിരിക്കുന്നു, ആമേൻ, ഞങ്ങൾക്കൊന്നിനും മുട്ടില്ല.
Amen. Amen. Amen.
കർത്താവിനോട് പറയുന്നത്, നീ കർത്താവെ വിചാരിക്കുന്നതല്ല, ആത്മീയ സമ്പത്ത് ഉള്ളവരാണ്, കൃപയുള്ള കൃപാവരമുണ്ട്. Praise the Lord.
Amen.
Hallelujah. ഇതൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. Praise the Lord.
Amen.
കൃപയും കൃപാവരം എല്ലാം ഉള്ളവരാ. ഉടനെ ഹല്ലേലൂയ അവർ പറയാ, ഞാൻ ധനവാനാ, സമ്പന്നനാ, ഞങ്ങൾക്കൊന്നും ആമേൻ ഹല്ലേലൂയ ഒന്നിനും മുട്ടില്ല.
Amen.
ഉടനെ ഹല്ലേലൂയ തമ്പുരാൻ എന്താ ഈ സഭയുടെ കുറവെന്ന് വെളിപ്പെടുത്തും.
Amen.
ആമേൻ. ഒരു ആറ് മിനിറ്റ് കൂടെ ഉള്ളൂ.
Hallelujah.
എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. Praise the Lord.
Amen.
Amen. Hallelujah. അവരുടെ കുറവിനെ ആമേൻ വെളിപ്പെടുത്തി. അവിടെ അടുത്ത വാക്യത്തിൽ ഇങ്ങനെ, നീ നിർഭാഗ്യവാനും പിന്നെ അരിഷ്ടനും അവൻ ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയാതിരിക്കെ.
അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമെന്ന എന്നറിയാതിരിക്കുക.
Amen.
ആ, അപ്പൊ സഭയുടെ അവരെല്ലാം ഉണ്ടെന്നുള്ള പ്രൈസ് അനുഭവത്തിൽ ആത്മപ്രശംസ ഇരിക്കുക.
സ്തോത്രം.
നമ്മൾ എന്തൊക്കെയോ ആയെന്നും തികഞ്ഞെന്നും ആത്മീയരാണെന്നും വെച്ചിരിക്കുമ്പോൾ
ഹല്ലേലൂയ
Amen.
ഒരു കുറവ് കർത്താവിന് ചൂണ്ടിക്കാണിക്കാനുണ്ടെന്ന് നമ്മളറിയാൻ ക്രമീകരിച്ച്
സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം.
Hallelujah.
പോകാറുണ്ട്.
ഹല്ലേലൂയ സ്തോത്രം.
അവര് പറയുക, ഞങ്ങളെല്ലാം ഉണ്ട്, സമ്മതരാണ്, എല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞു, നീ നിർഭാഗ്യവാനും അരിഷ്ടനും ആമേൻ ഹല്ലേലൂയ കുരുടനും നഗ്നനുമെന്ന് അറിയാതിരിക്കുക.
Amen.
ആ സഭയെ ഒരു ഓപ്പറേഷൻ ചെയ്തു.
ഹല്ലേലൂയ
ഏലിയാ ഒരിക്കൽ പറഞ്ഞു, കർത്താവെ, ഞാൻ ഒരുത്തൻ മാത്രം ശുഷ്കാന്തിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
അമ്മേ, ഉടനെ കർത്താവ് പറഞ്ഞു, പോടാ കൊച്ചേ.
ആമേൻ.
ആമേൻ. അങ്ങനെ പുസ്തകത്തിലില്ല, ഞാൻ കൈ നീട്ടതാ.
Amen.
Price. ബാലിന് മുട്ടുമടക്കാത്ത വേറെ ഏഴായിരത്തെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഹല്ലേലൂയ സ്തോത്രം. ആമേൻ സ്തോത്രം.
നിങ്ങൾ എന്തൊക്കെയാണെന്ന് ധരിക്കുമ്പോൾ തമ്പുരാൻ നിങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠര് കോടാനുകോടി ദൈവമക്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് ലോകത്തിൽ.
ഹല്ലേലൂയ സ്തോത്രം. യേശുവേ സ്തോത്രം സ്തോത്രം.
Amen. Praise the Lord.
Praise the Lord.
Hallelujah. Hallelujah.
ആമേൻ.
ആമേൻ.
Amen.
നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ടാ യുദ്ധം ജയിപ്പിച്ചത്.
ആമേൻ സ്തോത്രം.
Amen.
എല്ലാവരും ഇല്ല. ഉടുപ്പ് മലിനമാകാത്ത ആര് പറയാം, കുറെ പേര് പേടി എന്തെങ്കിലും പറഞ്ഞു.
ആമേൻ.
Praise the Lord.
Hallelujah.
Amen. ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിലുണ്ട്.
ഹല്ലേലൂയ.
Amen.
ആമേൻ. ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സ്വർഗ്ഗത്തിൽ പോകും ഞാൻ ഗ്യാരണ്ടി തരത്തില്ല.
Hallelujah. Amen.
കർത്താവിനറിയാം എത്ര പേര് പോകും.
Amen. Hallelujah.
Praise the Lord. പോയേ പറ്റൂ.
Amen.
ഇന്ന് പകലിൽ നമ്മുടെ കരകളോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
Amen. Hallelujah.
ആമേൻ. ഇനി മൂന്ന് മിനിറ്റ്, ആ മൂന്ന് മിനിറ്റ് കൂടി ഞാൻ ഒരു കാര്യം പറഞ്ഞു തീർക്കട്ടെ. Praise the Lord. Amen. അവരോട് പറയാ, നീ നിർഭാഗ്യവാനും അരിഷ്ടനും നഗ്നനും കുരുടനും എന്നറിയാതിരിക്കുക. നിർഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം കൊടുക്കുന്ന സമയത്ത് തക്ക സമയത്ത് സ്ഥലത്തില്ലാത്ത വ്യക്തിയുടെ പേരാണ് നിർഭാഗ്യം. ഓ ഹല്ലേലൂയ. ഏശാവ് അങ്ങനെ ഒരാളായിരുന്നു.
ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
പക്ഷേ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന ഒരു ടൈം സഭയ്ക്കകത്തുണ്ട്, വീട്ടിലുണ്ട്, കൂട്ടായ്മയിലുണ്ട്.
Amen.
ആമേൻ.
Hallelujah.
Ruth ബോവസിന്റെ വയലിൽ ആമേൻ കതിര് പെറുക്കാൻ ചെന്നു. ആമേൻ. അവർക്ക് അനാഥർക്കും വിധവമാർക്കും പരദേശിക്കും വെച്ചിരിക്കുന്ന തോതനുസരിച്ച കതിര് പെറുക്കുന്നത്. പക്ഷേ അന്ന് വന്നപ്പോൾ ബോവസ് ആ വയലിൽ ആമേൻ ഹല്ലേലൂയ കരയിലുണ്ടായിരുന്നു.
Amen.
അവൻ അവൾ ചോദിച്ചു, ആരാ ഇവിടെ കതിര് പെറുക്കുന്നത്?
Amen.
ഉടനെ പറഞ്ഞു, ഇന്നടെ തിന്നട ആളുടെ മരുമകൾ ബോവസ് എന്ന് രൂത്താന്ന് പറഞ്ഞു. ഉടനെ ശുശ്രൂഷക്കാരോട് പറയാ, നിങ്ങൾ അവളെ എന്ത് ചെയ്യരുത്, ഉപദ്രവിക്കരുത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിച്ചൂല.
ആമേൻ. ഹല്ലേലൂയ.
സ്പെഷ്യലായിട്ട് കർത്താവ് ശുശ്രൂഷകന്മാരുടെ കരങ്ങളിൽ ചില ദൂതുകളെ ഏൽപ്പിക്കും.
ഹല്ലേലൂയ സ്തോത്രം.
Hallelujah.
അത് നിങ്ങളുടെ അകത്തും പുറത്തും വിടുതല, തലമുറകൾക്കും വിടുതല.
Amen. Amen. Amen.
എനിക്കറിയാം, വിടുതലാകാനുള്ളവർ വീട്ടിനകത്ത് ഉണ്ടാവരുണ്ട്, ഇതിനകത്തുണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
വ്യക്തിപരമായ അനുഭവത്തിലുണ്ട്, വരുന്നു പോകുന്നു എന്ന അനുഭവത്തിൽ മാത്രമുള്ളവരുണ്ട്. അകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടാൻ തുടങ്ങിയിട്ട് നാളുകളായിട്ടുള്ള പല ആളുകൾ ഇതിനകത്തുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുക. അരിഷ്ടൻ, അടുത്ത കാര്യം തൃപ്തിയില്ലാത്തവൻ.
ഹല്ലേലൂയ സ്തോത്രം.
ഓ ആമേൻ.
സഭ തൃപ്തി, ഭാഷ തൃപ്തിയില്ല, ആമേൻ, വീട് തൃപ്തിയില്ല, ഓടിക്കുന്ന വണ്ടി തൃപ്തിയില്ല, കുടിക്കുന്ന കഞ്ഞി ആമേൻ
ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം.
തൃപ്തിയില്ല, ഒന്നും തൃപ്തിയില്ല.
ആമേൻ.
ആമേൻ സ്തോത്രം.
Praise the Lord.
Amen.
മൂന്ന്, ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, ദരിദ്രൻ, ഫലമില്ലാത്തവൻ.
Amen.
Praise the Lord. ദൈവസഭയിൽ ഫലം കായ്ക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, പറയാൻ സമയമില്ല. അടുത്തത് കുരുട്, കാഴ്ചപ്പാടില്ലാത്ത ആളുകൾ സഭയിലുണ്ട്.
ആമേൻ.
അന്ത്യകാലത്തിന്റെ അവസാന സമയത്തെത്തിയിട്ടും കുറവുകളുള്ളവർ ശേഷിക്കുന്നെങ്കിൽ ഒന്ന് ചിട്ടപ്പെടുത്താനാണ് ഈ ദൂത് പറയുന്നത്.
ഹല്ലേലൂയ സ്തോത്രം.
അവസാനം പറയുക, ഹല്ലേലൂയ, ആമേൻ, നഗ്നൻ, ഹല്ലേലൂയ, വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ സഭകളിലുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
അവർ വെള്ളയ്ക്കകത്ത് പൊതിഞ്ഞു വരുന്നു എങ്കിലും ആത്മീയ അനുഭവങ്ങളുണ്ടെന്ന് പറഞ്ഞ് നടിക്കുന്നെങ്കിലും ജീവിതമില്ലാത്ത, ആത്മീയമില്ലാത്ത ഒരുപാട് ഒരുപാട് ആളുകൾ സഭയ്ക്കകത്തുണ്ട്.
സ്തോത്രം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. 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 ആമേൻ സ്തോത്രം.
ആമേൻ.
ഇന്ന് പകലിൽ ഞാൻ എന്റെ ദൂത്
ഹല്ലേലൂയ.
സ്തോത്രം.
ഇവിടെ നിർത്തുകയാണ്.
ആമേൻ സ്തോത്രം.
നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒന്ന് ഒരു സ്റ്റെപ്പും കൂടെ ഹല്ലേലൂയ മുൻപോട്ട് വെച്ച് നമ്മുടെ ആത്മീയത പുതുക്കാൻ ഇടയായി തീരട്ടെ. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകാൻ ഞാൻ അവിടെ കാണണം.
ആമേൻ.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്ന സമയം തന്ന ബഹുമാന്യ ദേവദാസന് നന്ദി. നിങ്ങളുടെ പ്രാർത്ഥന എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.